ഹലോ ഗായ്സ്, ഞാൻ ഇപ്പൊ ഉള്ള എവിടെന്നറിയോ? കോഴിക്കോടാണ് മോനെ, കോഴിക്കോട്. നൂറുകണക്കിന് ആൾക്കാരുടെ ഇടയില് ഇവിടെ ഒരാള് മലർന്ന് കിടക്കുന്നുണ്ട്. ഇത് നമ്മളെ കോഴിക്കോടുള്ള ആളൊന്നല്ല കേട്ടോ, വേറെ ഏതോ ജില്ലയിലുള്ളോല. കോഴിക്കോട് പൊളിയല്ലേ? ഞാൻ അവളുടെ മുഖം നിങ്ങൾക്ക് കാണിച്ചു തരൂല. ഞങ്ങള് കോഴിക്കോടുകാരില്ലേ, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരല്ല. കുറെ ഫ്രീക്കന്മാരും ഫ്രീക്കുകളൊക്കെ ഉണ്ട് ഇവിടെ. 10 ആളെ കണ്ടാല് ഒരു ഇംപ്രഷൻ കിട്ടാൻ വേണ്ടിട്ട് കുറെ തുള്ളി കളിക്കുന്ന ആൾക്കാരുണ്ട് ഇവിടെ. അള്ളാ അറാമ്, നീലയും ചുവപ്പും വെള്ളയും ഒക്കെ ലൈറ്റ് ഉണ്ട്. ആകാശത്തുള്ള ചന്ദ്രല്ലേ, അത് താഴോട്ട് വന്നതാണ് അഫ്രൂനോട് ഉമ്മ പറയുന്നത്. ഓളാണെങ്കിൽ അത് വിശ്വസിക്കുകയും ചെയ്ത്. ഞാനാണെ ഇങ്ങനെ നോക്കി നിൽക്കുക, ഇത് ചന്ദ്രൻ തന്നെ ആണോ ഒരു ഡൗട്ട്. കൊറേ ചെക്കന്മാരും പെണ്ണുങ്ങളും കൈ പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. കൊറേ ആൾക്കാര് ഫോണിൽ നോക്കി നടക്കുന്നുണ്ട്. ഓര് പിന്നെ എന്ത് കുന്തം കാണാനാ അവര് വന്നേ? എന്തോ ഒരു നല്ല ലൈറ്റുകളുണ്ട്, ഇതൊന്നും അവർക്ക് കാണണ്ടേ പൊട്ടന്മാര്. എനിക്ക് പിന്നെ കൈ പിടിക്കാൻ ഒരു ഉടുപ്പി ഇല്ലാത്തോണ്ട് എന്റെ ഒപ്പന്റെ കൈ പിടിച്ചാണ്ട് നടന്ന്. അതിന് വലിയ ഉടുപ്പി വേറെ ഇല്ലല്ലോ. Signing off, Peechus Vlog.